ഹലോ, അപ്പം ഇനി നമുക്ക് ഓവനും ബീറ്ററൊന്നും ഇല്ലാതെ തന്നെ പഴവും അതുപോലെ ഒരു ഫ്രൈ പാനും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് തയ്യാറാക്കിയെടുക്കുക. അപ്പം നല്ല പഴുത്ത ഇതുപോലുള്ള പഴം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. എന്നിട്ട് അതിലെ ഒരു ഒരു പഴത്തിൻ്റെ പകുതി ഭാഗം ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ചെറുപഴത്തിൻ്റെ അതേ വലിപ്പത്തിലൊരു കഷ്ണം വെച്ചാൽ മതി. ബാക്കിയുള്ളത് ഇതുപോലെ ഞാൻ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അധികം കട്ടി കുറച്ചിട്ടുമല്ല, നല്ല കട്ടിയിലുമല്ല കേട്ടോ, ഒരു മീഡിയം കട്ടിയിലാണ് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇല്ലാണ്ടെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കാണാൻ ഭംഗിയൊന്നും പാടെ ഈ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുമ്പോഴാണ്. അങ്ങനെ ആ ബാക്കിയുള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തയ്യാറാക്കാനുള്ള ഒരു ഫ്രൈ പാൻ എടുത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഇതുപോലെ എല്ലാ വശത്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നമുക്കവിടെ റെഡിയാക്കിയിട്ട് അങ്ങനെ വെക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് മുക്കാൽ കപ്പ് മൈദ ചേർത്തി കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വേണമെങ്കിൽ തരിച്ചെടുക്കാം കേട്ടോ, അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാര, ഒരു രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുരു അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുരു മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്തി കൊടുക്കാം. പിന്നെ രണ്ട് കോഴിമുട്ട ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ പഴത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം ഉണ്ടല്ലോ, അത് ഇതുപോലെ അതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് അടിച്ചെടുക്കാം. എല്ലാം കൂടി നല്ലവണ്ണം തന്നെ അടിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പഴയ പാന് ചൂടാക്കാൻ വെക്കാം. ഇനി അടിച്ചെടുത്തത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മൈദൻ്റെ മിക്സ് ഉണ്ടല്ലോ റെഡിയാക്കി വെച്ചില്ല, അത് കുറച്ച് ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ കേക്കൊക്കെ മിക്സ് ചെയ്തെടുക്കൂലേ. എന്നിട്ട് നല്ല ഒന്ന് പതുക്കെ മിക്സ് ചെയ്യണം കേട്ടോ, ഒരുപാട് ഇട്ടിട്ട് ഇങ്ങോട്ട് ഇളക്കരുത്, ഒരേ ലെവലിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കും വേണം. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള പൊടിയും പാടെ ഇട്ടിട്ട് ഒന്ന് പതുക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ ഈ ഒരു ലൂസാണ് കേട്ടോ ഉണ്ടാവുക. കട്ടിയാണെന്നുണ്ടെങ്കിൽ പാല് ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പാല് ചേർത്തിട്ടില്ല, നമ്മൾ മുട്ട വലുതൊക്കെയാണ് എടുക്കണേ വെച്ചെങ്കിൽ പാലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി ഞാൻ നേരത്തെ ചൂടാക്കാൻ വെച്ച പാനിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കാനുള്ള പാൻ വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് തന്നെ വേണം കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ബാറ്റർ ഇതിൻ്റെ മുകളിൽ എല്ലാ വശത്തേക്കും ആകണ രീതിയിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു കട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ്. അപ്പോൾ ഇരുപത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നോക്കണം കേട്ടോ, ചിലപ്പോൾ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഞാനൊരു ഏകദേശം ഇരുപത് മിനിറ്റ് ശേഷം കേട്ടോ നോക്കി. അപ്പോൾ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടുവശം ഒന്ന് നോക്കണം കേട്ടോ. അപ്പം മുകൾ വശം കുക്കായ സമയത്ത് തന്നെ നമ്മളിത് പാനിന്ന് മാറ്റണേ.
അപ്പോൾ ദാ ഇതിവിടെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടും സോഫ്റ്റ് ആയിട്ടും മുകൾ വശം പഴ കാരമലായിട്ടുള്ള ആ ഒരു ടേസ്റ്റും അടിവശം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കുമാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ചെറിയ കഷ്ണം പഴം ചേർത്തിട്ടാണല്ലോ അതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വലിയ ഫ്രൈ പാനിലൊക്കെയാണ് നമ്മളിത് തയ്യാറാക്കണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് അളവുകൾ കൂട്ടിയെടുക്കാം കേട്ടോ, പഴത്തിൻ്റെ ഒക്കെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസ് കാണാൻ വേണ്ടിയിട്ട് Richu path vlog subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.